30 വർഷമായിട്ട് കാണാതിരുന്ന ഒരാളെ കണ്ടുമുട്ടിയ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. തൊടുപുഴ KSRTCയിൽ നിന്ന് പുലർച്ചെ കൃത്യം 6 മണിക്ക് തന്നെ യാത്ര പുറപ്പെടുമെന്നും ആരെങ്കിലും എത്തിച്ചേരാൻ താമസിച്ചാൽ അവരെ കൂടാതെ തന്നെ യാത്ര പുറപ്പെടുമെന്നും ടൂർ ഗ്രൂപ്പിൽ നേരത്തെ പറഞ്ഞിരുന്നു. കാരണം 6 മണിക്ക് പുറപ്പെട്ടാൽ തന്നെ മൂന്നാർ, മാട്ടുപ്പെട്ടി, vattavada യൊക്കെ സന്ദർശനം കഴിഞ്ഞ് തൊടുപുഴയിൽ തിരിച്ചെത്തുമ്പോൾ രാത്രി 11 മണിയാകും. അപ്പോൾ പുറപ്പെടാൻ താമസിച്ചാൽ തിരിച്ചെത്തുന്നത് അതിലേറെ വൈകിയാകും. പെരിങ്ങാശ്ശേരിയിൽ നിന്ന് എനിക്ക് തൊടുപുഴയിലേക്ക് 1 മണിക്കൂർ യാത്രയുണ്ട്. അച്ഛയാണെങ്കിൽ സൈക്കിൾ പോളോയുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദ് വരെ പോയിരിക്കുകയാണ്. ഞാനും അമ്മോളും 3:45 തന്നെ അലാറം വെച്ച് ഉണർന്നു. എന്നിട്ട് തയ്യാറായി 4:45 സ്കൂട്ടർ എടുത്തു. ഒരു 15 മിനിറ്റ് മുൻപേ പോകാമെന്ന് വെച്ചത് സാവധാനം പോകാമല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. വണ്ടിയുടെ ലൈറ്റിനാണെങ്കിൽ തെളിച്ചക്കുറവുമുണ്ട്. സ്പീഡ് കുറച്ചാണ് ഞങ്ങൾ പോയത്. തണുപ്പുണ്ട്, മഞ്ഞുമുണ്ട്. കുറേ ദൂരമെത്തിയപ്പോൾ വണ്ടിക്ക് മുന്നിൽ പഞ്ഞിക്കെട്ട് പോലെ എന്തോ കിടക്കുന്നു. ഞാൻ വണ്ടി വെട്ടിച്ച് കുറേ മുന്നോട്ട് പോയി. അതൊരു പൂച്ചക്കുട്ടിയാണോ എന്നൊരു ശങ്ക തോന്നിയപ്പോൾ ഞാൻ വണ്ടി തിരിച്ച് അവിടെ എത്തിയിട്ടോ. പൂച്ചക്കുട്ടി തന്നെയായിരുന്നു. അതിനനക്കമുണ്ട്. ഞങ്ങളെ തല തിരിച്ച് നോക്കുന്നു. വണ്ടി ഇടിച്ച് പരിക്കേറ്റതാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാനതിനെ തൊടാൻ ശ്രമിച്ചപ്പോൾ അത് പതുക്കനെ എഴുന്നേറ്റ് പതുങ്ങി പതുങ്ങി മുന്നോട്ട് നടന്നു. ഒരു തക്കട് വാവ. ഞാനതിനെ എടുത്ത് അമ്മളുടെ കൈ കൊടുത്തു. റോട്ടിൽ കിടന്ന വല്ല വണ്ടിയും വന്ന് തട്ടിയാലോ, ഏതെങ്കിലും ഒരു വീട്ടുമുറ്റത്ത് ഇറക്കി വിടാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. കുറേ ദൂരം എത്തിയപ്പോൾ ഒരു വീട് കണ്ടു. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി അമ്മളുടെ കയ്യിൽ നിന്ന് പൂച്ചക്കുട്ടിയെ വാങ്ങി ഞാനതിനെ ഗേറ്റിനിടയിലൂടെ അകത്തേക്കിട്ടു. ധൃതി പിടിച്ച് സ്കൂട്ടറിൽ കയറി. കൃത്യസമയത്ത് എത്തിയില്ലെങ്കിൽ ബസ് വിട്ടുപോകും. യാത്ര അവതാളത്തിലാകുന്നതിനേക്കാൾ എനിക്ക് നഷ്ടമാകുന്നത് അതിപ്രധാനമായ കാരണങ്ങൾ വേറെ പലതും ഉണ്ട് കേട്ടോ. ഒന്ന്, adimaly യിലെത്തുമ്പോൾ എൻ്റെ ഇത്തായും മച്ചാനും എൻ്റെ കൂടെ ചേരും. അവർ വരുന്നത് തന്നെ ഈ യാത്രയിൽ ഞാനും മോളും ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഒരുമിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം ഞങ്ങൾ ഒരുമിച്ചിരിക്കും. അത് വർഷത്തിൽ 3-4 തവണയൊക്കെ മാത്രമാട്ടോ ഞങ്ങൾ കൂടിച്ചേരുന്നത്. അതിലും പ്രധാനപ്പെട്ട കാരണം 30 വർഷങ്ങളായി കണ്ടിട്ടില്ലാത്ത ഒരു സുഹൃത്ത് ഈ യാത്രയിൽ എന്നോടൊപ്പം ചേരുന്നു എന്നതാണ്. ഞങ്ങൾ ധൃതിപ്പെട്ട് വണ്ടിയിൽ കയറിയപ്പോൾ ദാ ആ പൂച്ചക്കുട്ടി മ്യാവൂ മ്യാവൂ എന്ന് പറഞ്ഞ് വണ്ടിക്ക് അരികിലേക്ക് ഓടിയെത്തി. എൻ്റെ ചെരുപ്പിലങ്ങനെ മുട്ടി ഉരുമി നിൽക്കുക. അഭയം തേടി വന്നതിനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. വീട്ടിൽ 10-12 പൂച്ചകളുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ തൊടുപുഴ KSRTCയിലേക്കാണല്ലോ പോകുന്നത്. സ്കൂട്ടർ അവിടെ വെച്ചിട്ട് വേണം എനിക്ക് വണ്ടിയിൽ കയറാൻ. സമയം നോക്കി 5:15 കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു 45 മിനിറ്റുണ്ട്. 25 കിലോമീറ്ററുണ്ട് ഇനിയും എനിക്ക് മുന്നോട്ട് പോകാൻ. ഈ പൂച്ചക്കുട്ടി എന്തു ചെയ്യും? ചിന്തിക്കാനൊട്ട് സമയവുമില്ല. അതങ്ങനെ മുട്ടിയുരുമി നിൽക്കുക. ഈ മുട്ടിയുരുമി നിൽക്കുന്ന പൂച്ചയെ വകവയ്ക്കാതെ പോയാൽ ഈ യാത്രയിൽ എനിക്ക് മനസ്സാകെ ഒരു സ്വസ്ഥത കിട്ടില്ലെന്ന് എനിക്കറിയാം. അതിനെ കയ്യിലെടുക്കാൻ ഞാൻ അമ്മളോട് പറഞ്ഞു. അവളാണെങ്കിൽ അത് കേൾക്കാൻ കാത്തു നിന്നതുപോലെ അതിനെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു കേട്ടോ.
ഇനി ഇതിനെ എവിടെ വിടും? ഇരുളിലെ ഒരു ഇത്തിരി വെട്ടത്തിലാണ് ഞാൻ വേഗത കൂട്ടിപ്പാഞ്ഞത്. മെഹറിനെന്ന് ഞാൻ വെറുതെ വിളിക്കുന്നതാണ് കേട്ടോ. ഇതല്ല അവളുടെ ശരിയായ പേര്. പേര് വേറെയാണ്. ശരിക്കുള്ള പേര് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കൊലപാതകം തന്നെ നടന്നെന്നിരിക്കും. അവൾ നാളിതുവരെ അവളുടെ കെട്ടിയോൻ്റെ കൂടെ അല്ലാതെ എവിടെയും പോയിട്ടില്ല. ഇനി പോയത് തന്നെ പ്രസവത്തിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് മാത്രമാണ് പോയിട്ടുള്ളൂ. ഫേസ്ബുക്കിൽ എൻ്റെ യാത്രാ വീഡിയോ കണ്ട് കൊതിച്ചിട്ടാണ് അവൾ എനിക്കൊരു മെസ്സേജ് അയച്ചത്. ഞാനാണ് അവൾക്ക് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതും അദ്ദേഹത്തിനോട് അവൾ യാചിച്ച് സ്വന്തം വീട്ടിൽ പോകാൻ വേണ്ടി കാല് പിടിച്ച് അനുവാദം വാങ്ങി അവൾ സ്വന്തം വീട്ടിൽ വന്നിരിക്കുകയാണ്. പിറ്റേന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ അയാൾ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവളുടെ ഉമ്മയാണെങ്കിൽ എന്നെ പലവട്ടം വിളിച്ചിരുന്നു. ഒരു നേഴ്സറി കുട്ടി എന്നോടൊപ്പം പറഞ്ഞയക്കുന്നത് പോലെയാണ് ആ സ്ത്രീയുടെ സ്വരത്തിലെ പരിഭ്രമം കണ്ടിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും മോളുടെ ഒരു ഇഷ്ടം സാധിച്ചു കൊടുക്കാൻ അവരും വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. മെഹറിനെ എൻ്റെ യാത്രയോടൊപ്പം ചേർക്കണമെന്നത് എൻ്റെ ഒരു വാശി കൂടിയായിരുന്നു. കാരണം അവൾ എന്നെ വീഡിയോയിൽ അവളുടെ കഴുത്തിൻ്റെ താഴെയുള്ള ഒരു മുറിപ്പാട് കാണിച്ചു തന്നിരുന്നു. അത് താഴെ വീട്ടിൽ ഒരു പ്ലാസ്റ്റിക് പാത്രം വിൽക്കാൻ ഒരാൾ വന്നപ്പോൾ അവിടുത്തെ ചേച്ചി മെഹറിനെ താഴേക്ക് വിളിച്ചു. അവൾ അവിടെ പോയി. ആ വിവരം രാത്രി അദ്ദേഹത്തോട് പറഞ്ഞപ്പോഴാണ് അവൾക്ക് ആദ്യത്തെ മുറിവേറ്റത്. എന്തിനാണ് പുരവിട്ട് പുറത്തു പോയതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. കല്യാണത്തിന് അദ്ദേഹമില്ലാതെ പുറത്തു പോകാൻ അനുവാദമില്ല. പേരൻസ് മീറ്റിങ്ങിനാണെങ്കിൽ അദ്ദേഹമാണ് പോകാറുള്ളത്. അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയും. മെഹറിനെ വിടില്ല. മെഹറിൻ്റെ വീട്ടിൽ പോകുന്നത് തന്നെ അപൂർവമാണ്. പോകെ പോകെ വഴിവക്കിലൊരു വെളിച്ചം കണ്ട് ഞാൻ വണ്ടി അവിടെ നിർത്തി. ഈ പൂച്ചക്കുട്ടി അവിടെ ഇറക്കി വിടാമെന്നാണ് ഞാൻ കരുതിയേ. വണ്ടി സ്പീഡ് കുറച്ചപ്പോഴേ ഒരു അമ്മച്ചിയുടെ നിലവിളി കാതിലെത്തി. ആ അമ്മച്ചിയുടെ മകനാണെന്ന് തോന്നുന്നു. അമ്മച്ചി താങ്ങി പിടിച്ചിട്ടുണ്ട്. ഒരു വിളക്ക് കസേരയിൽ വെച്ചിട്ടുണ്ട്. എന്തിനാണിപ്പോൾ ഈ കറണ്ട് പോയതെന്ന് മകൻ ഉച്ചത്തിൽ പറയുന്നുണ്ട്. ഞാൻ ആകാംക്ഷ മൂലം വണ്ടി അവിടെ നിർത്തി. അമ്മച്ചി ശ്വാസം വലിക്കാൻ പ്രയാസപ്പെടുന്നത് പോലുണ്ട്. നെഞ്ചിൽ കൈ പൊത്തി പിടിച്ചുകൊണ്ട് കിതച്ച് കിതച്ച് മോനെ വണ്ടി വിളിക്കടാ എന്ന് കരയുക അമ്മച്ചി. എൻ്റെ വണ്ടിയുടെ വെളിച്ചം കണ്ട അയാൾ വീടിൻ്റെ മുന്നിൽ റോഡരികിലായിട്ട് വളർന്നു നിൽക്കുന്ന ചെടികളിങ്ങനെ വകഞ്ഞു മാറ്റി കടന്ന് റോഡിലേക്ക് വന്നു. ഈ വണ്ടി ഒന്ന് തരുമോ? എൻ്റെ അമ്മച്ചിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇവിടെ അടുത്ത് സെബാസ്റ്റ്യൻ ഒരാളുടെ ജീപ്പുണ്ട്. ഞാൻ പലതവണയായിട്ട് അങ്ങോട്ടേക്ക് ഫോൺ വിളിക്കുന്നു. സൈലൻറ്റിൽ ഇട്ടിരിക്കുവാന്നാണ് തോന്നുന്നത്, എടുക്കുന്നില്ല. ഹോ, ഞാൻ വല്ലാണ്ടായി. എനിക്കാണെങ്കിൽ കൃത്യം 6 മണിക്ക് തന്നെ KSRTC സ്റ്റാൻഡിൽ എത്തണം, അല്ലെങ്കിൽ യാത്ര മുടങ്ങും. ഇതൊരു സാധാരണ ടൂർ മാത്രമല്ല, തടവറയിലുള്ള ഒരു പെണ്ണിനെ ഒപ്പം കൂട്ടാമെന്നും തിരികെ എത്തിക്കാമെന്നും ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അവളവിടെ കാത്തു നിൽപ്പുണ്ടാവും. അമ്മച്ചിയുടെ കരച്ചിലാണെങ്കിൽ കാണാനും വയ്യ. ഞങ്ങൾ വണ്ടിയിൽ നിന്നിറങ്ങി. പെട്ടെന്ന് തിരിച്ചെത്തിക്കണേ, 6 മണിക്ക് തന്നെ ഞങ്ങളുടെ ബുക്ക് ചെയ്ത ബസ് പുറപ്പെടും എന്ന് ഞാൻ അയാളെ അറിയിച്ചു. പെങ്ങളെ, 5 മിനിറ്റ്, ഇപ്പോൾ തിരികെ എത്തും. ഞാൻ ഹൃദയമിടിപ്പോടെ അമ്മച്ചിയുടെ അരികിൽ കാത്തുനിന്നു.
അമ്മച്ചിയുടെ മരുമകൾ എന്തൊക്കെയോ സഞ്ചിയിലൊരുക്കി മുൻവശത്തെ വിളക്കിൻ്റെ വെളിച്ചത്തിലേക്ക് വന്നു. 5 മിനിറ്റ് കഴിഞ്ഞു, 10 മിനിറ്റ് കഴിഞ്ഞു. എൻ്റെ നെഞ്ച് പടപടാന്നിടിച്ചു. താഴെ നിർത്തിയ പൂച്ചക്കുട്ടിയെ കാണാനേയില്ല. ഞാനതിനെക്കുറിച്ച് പിന്നെ ചിന്തിച്ചിട്ടേയില്ല. അമ്മോളും ഞാനും പരിഭ്രാന്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്കും അറിയില്ല ഞാൻ മെഹറിനെ എന്നോടൊപ്പം യാത്രയ്ക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് എന്നിൽ മാത്രം ഒതുങ്ങിയ ഒരു രഹസ്യമായിരുന്നു. പുറത്തറിഞ്ഞാൽ അവൾ ആക്രമിക്കപ്പെടുമെന്ന് അവൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. 11 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ജീപ്പ് അവിടെ വന്ന് നിന്നു. പിന്നാലെ ഒരു സ്കൂട്ടറും. അയാൾ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല. ക്രമപ്പെടാത്ത ശ്വാസതാളത്തോടെ ഞാൻ സ്കൂട്ടർ പരമാവധി സ്പീഡിലിട്ടു. 6 മണിക്ക് ഞാൻ അവിടെ എത്തില്ലെന്ന് 100% എനിക്ക് ഉറപ്പായിരുന്നു. സമയത്തിന് യാത്ര പുറപ്പെട്ട ചരിത്രമേ KSRTCക്കുള്ളൂ. എൻ്റെ കാശ് പോകുന്നതിലല്ല കാര്യം. എന്നെ പ്രതീക്ഷിച്ച adimaly യിൽ നിന്ന് 2 പേരുണ്ട്. തൊടുപുഴയിൽ അവളും ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. എന്തെങ്കിലും കാരണത്താൽ ആ ബസ്സിന് കൃത്യസമയത്ത് പുറപ്പെടാൻ സാധിക്കാത്ത വിധം തടസ്സങ്ങളുണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുപോയി. ഞാൻ മറ്റ് യാത്രക്കാരെ ഓർത്തേയില്ല. ഞാൻ സ്വാർത്ഥയായി. തിരിച്ചു പോകാതെ അവിടം വരെ എത്തി ബസ് പുറപ്പെട്ടു പോയെന്ന് ബോധ്യമായിട്ട് തിരിച്ചു പോരാമെന്ന് കരുതിയാണ് ഞാൻ മുന്നോട്ട് തന്നെ പോയത്. എന്നിലാകപ്പാടെ ഒരു നിരാശ ബാധിച്ചു. അമ്മോൾക്കറിയില്ല എൻ്റെ തീവ്രമായ വിഷമം. സ്പീഡ് കൂടുമ്പോൾ മറ്റെന്തെങ്കിലും ഭവിഷ്യത്ത് ഞങ്ങൾക്ക് സംഭവിക്കുമോ എന്ന് ഞാൻ ശങ്കിച്ചു. KSRTCയിലെത്തിയപ്പോൾ ഞാൻ ഫോണിൽ സമയം ചെക്ക് ചെയ്തു. 6:13. വണ്ടി പുറപ്പെട്ടിട്ടുണ്ടാവും. ആകെ മനസ്സ് തളർന്നു. വെളിച്ചം പരന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡിൽ 4-5 വണ്ടികൾ നിരന്ന് കിടപ്പുണ്ട്. മുന്നോട്ട് നടന്ന് എൻക്വയറി ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ കുറച്ച് ആളുകൾ ഒരു മൂലയ്ക്ക് വട്ടം കൂടി നിൽക്കുന്നു. ഒരു പ്രത്യാശ എന്നിലങ്ങനെ ഉയർന്നു. എൻക്വയറി ചെല്ലാതെ ഞാൻ അവരുടെ അടുക്കിലേക്ക് ചെന്നു. എല്ലാവരുടെ തോളുകളിലും ബാഗുകളുണ്ട്. Vattavada യാത്രയ്ക്കുള്ളവരാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് മറുപടി. ഓ, ഉഷ്ണിച്ച ഭൂമിയിലേക്ക് ആലിപ്പഴം പെയ്തിറങ്ങിയ പോലെ എനിക്ക് തോന്നി. വണ്ടി എന്താണ് പുറപ്പെടാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് ഈ വണ്ടിയിൽ വരാനിരുന്ന കണ്ടക്ടറുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വിദേശത്തുള്ള മകൻ സർപ്രൈസായിട്ട് എത്തിച്ചേർന്നെന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് വരാൻ പറ്റാത്ത സാഹചര്യമാണെന്നും പുതിയ കണ്ടക്ടർ എത്തിച്ചേരാൻ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരുമെന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. എനിക്ക് വളരെയധികം സമാധാനമായി. ഞാൻ മെഹറിനായിട്ട് കണ്ണുകൾ പായിച്ചു. മെഹറിൻ അവിടെ ഇല്ല. ഞാൻ മെഹറിനെ അന്വേഷിക്കാനായി ഫോണെടുത്തു. ഫോണിൽ നിരവധി മിസ് കോളുകൾ. ഷോ, ഞാൻ യാത്രയിലായിരുന്നതുകൊണ്ട് മിസ് കോളുകൾ കേട്ടതേയില്ല. തിരിച്ചു വിളിച്ചു. പല തവണ. ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തപ്പോൾ എൻ്റെ കൂടെ സർവീസിലുണ്ടായിരുന്ന ഒരു മാഡം എൻ്റെ അരികിലേക്ക് വന്നു. എന്നെ പേര് പറഞ്ഞ് എന്നെ അന്വേഷിച്ചൊരു സ്ത്രീ അവരുടെ അടുക്കൽ ചെന്നിരുന്നെന്നും എന്നെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടും എന്നെ കാണാത്തതുകൊണ്ടും തിരിച്ചു പോയെന്ന് പറയണമെന്നും പറഞ്ഞെന്നും പറഞ്ഞു. എനിക്കെൻ്റെ കണ്ണിൽ നിന്ന് ചടുപിടി നിറഞ്ഞു. ഇത്ര നേരം യാത്രയിലുടനീളം പെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും പെയ്യാതിരുന്ന കണ്ണുനീര് പെട്ടെന്നങ്ങ് വീണുപോയി. ഞാൻ അവരിൽ നിന്നും അമ്മോളിൽ നിന്നും മുഖം മറയ്ക്കാൻ വളരെയധികം പാടുപെട്ടു. ഇപ്പോഴും എനിക്ക് സങ്കടം വരിക അതോർക്കുമ്പോൾ.
ഞാൻ വീണ്ടും ഫോണെടുത്ത് അവളെ വിളിച്ചു. ഇത്തവണ എനിക്ക് അവളെ കിട്ടി. അവൾ ഓട്ടോയിലാണെന്ന് പറഞ്ഞു. തിരികെ വരൂ എന്ന് പറഞ്ഞപ്പോൾ ആ ഓട്ടോക്കാരൻ തിരികെ വരാൻ തയ്യാറല്ല, അയാൾക്ക് മുന്നോട്ട് തന്നെ പോകേണ്ടതുണ്ട്, വാഹനം മറ്റൊരു യാത്രയ്ക്ക് ബുക്ക് ചെയ്തിരിക്കുകയാണെന്ന് അവൾ പറഞ്ഞു. അവൾ എന്നെ ആശ്വസിപ്പിച്ചു. നമുക്ക് പിന്നീട് ഒരിക്കൽ കണ്ടുമുട്ടാമെന്ന് അവൾ പറഞ്ഞു. അവളും കരയുകയാണ്. ഞാനും നിർത്തില്ലാതെ കരഞ്ഞു. നീ ഇവിടുന്ന് എത്ര ദൂരെ എത്തി? ഞാൻ ചോദിച്ചു. ഏകദേശം 2 കിലോമീറ്റർ. എന്നാൽ ഓട്ടോയിൽ നിന്ന് അവിടെ ഇറങ്ങി നിൽക്കൂ, ഞാൻ അവിടെ എത്താം. മെഹറിൻ പറഞ്ഞതനുസരിച്ച് ഞാൻ അവൾ പറഞ്ഞ ദിക്കിലോട്ട് വണ്ടി ഓടിച്ചു. മോളോട് പറഞ്ഞു ഞങ്ങൾ വന്നതിന് ശേഷമേ വണ്ടി എടുക്കാവൂ എന്ന് ഡ്രൈവറോട് പറയണമെന്ന്. എന്തായാലും കണ്ടക്ടർ എത്താൻ 10 മിനിറ്റ് എടുക്കുമല്ലോ. അപ്പോൾ ഞാനും തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ ഞാൻ വളരെയധികം സ്പീഡിലങ്ങ് പോയി. അവളെയും കൂട്ടി തിരിച്ചെത്തി. ആ കണ്ടുമുട്ടലിൻ്റെ കഥ ഒരു വളരെ വലിയ കണ്ണീർ കഥയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഒരുമിച്ചു, ഈ യാത്ര ആസ്വദിച്ചു. തിരികെ അവൾ വീട്ടിലെത്തി. ഞാനല്ലാതെ ലോകത്താരും ഇതറിഞ്ഞിട്ടില്ല. വീഡിയോയിൽ ഒരിടത്ത് പോലും ഞാൻ അവളെ പ്രത്യക്ഷപ്പെടുത്താതെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവൾ മെഹറിൻ ഏറെ സന്തോഷിച്ച ദിനമായിരുന്നു ഇന്ന്. ആരുമറിയാതെ.